നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് പി എസ് സി ബുള്ളറ്റിൽ കൊടുത്തുള്ള മുൻവർഷ ചോദ്യങ്ങളും അവയുടെ റിലേറ്റഡ് ഫാക്റ്റുമാണ്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, പി എസ് സി ചോദിച്ച ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. കൂറുമാറ്റ നിരോധന നിയമം നിയമം അയോഗ്യതാ വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ ഭരണഘടനാ ഷെഡ്യൂൾ അല്ലെങ്കിൽ പട്ടിക എത്രാമതാണ്? എന്താണ് കൂറുമാറ്റ നിരോധന നിയമം അയോഗ്യതാ വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ ഭരണഘടനാ ഷെഡ്യൂൾ ഏതാണ്? അത് പത്താണ്. ഓപ്ഷൻ സി, ഓപ്ഷൻ എ പത്താണ്, പത്താം ഷെഡ്യൂളാണ് കൂറുമാറ്റ നിരോധന നിയമം അയോഗ്യതാ വ്യവസ്ഥകൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഭരണഘടനാ ഷെഡ്യൂൾ. നെക്സ്റ്റ് ആണ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. കൂറുമാറ്റ നിരോധനം മൂലം അയോഗ്യനാക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ ലോകസഭാംഗം ആരാണ്? അത് Lalduhoma in nineteen eighty eight ആണ്. മിസോറാമിൽ നിന്നാണ് ആര്? ലാൽദുഹോമയെ അയോഗ്യനാക്കപ്പെട്ടത്. അപ്പം കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കൂറുമാറ്റ നിരോധന നിയമം മൂലം അയോഗ്യനാക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ ലോകസഭാംഗമാണ് ലാൽദുഹോമ. അപ്പോൾ ഈ കൂറുമാറ്റ നിരോധന നിയമം അല്ലെങ്കിൽ അയോഗ്യത വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ ഭരണഘടനാ ഷെഡ്യൂൾ ഏതാണ്? പത്താണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. കൂറുമാറ്റ നിരോധനം മൂലം ആദ്യം അയോഗ്യനാക്കപ്പെട്ട എം എൽ എ ആരാണ്? എം എൽ എ ആരാന്ന് ചോദിച്ചാൽ ആർ ബാലകൃഷ്ണപിള്ളയാണ്. ആരാണ്? ആർ ബാലകൃഷ്ണപിള്ള. അപ്പോൾ അപ്പം കൂറുമാറ്റ നിരോധനം മൂലം ആദ്യം അയോഗ്യനാക്കപ്പെട്ട എം എൽ എ ആർ ബാലകൃഷ്ണപിള്ളയാണ്. സെറ്റല്ലേ? നെക്സ്റ്റ് ആണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അമ്പത്തിരണ്ടാം ഭേദഗതി നിയമപ്രകാരം ഉൾക്കൊള്ളിച്ചതാണ് കൂറുമാറ്റ നിരോധന നിയമം. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അമ്പത്തിരണ്ടാം ഭേദഗതി നിയമപ്രകാരം ഉൾക്കൊള്ളിച്ചതാണ് കൂറുമാറ്റ നിരോധന നിയമം. ആയിരത്തി തൊള്ളായിരത്തി അയിമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി അയിമ്പതിൽ ഭരണഘടന നിലവിൽ വരുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വകുപ്പുകളും എട്ട് പട്ടികകളും ഇരുപത്തിരണ്ട് ഭാഗവും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അയിമ്പതിൽ ഭരണഘടന നിലവിൽ വരുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വകുപ്പുകളും എട്ട് പട്ടികകളും ഇരുപത്തിരണ്ട് ഭാഗവും ഉണ്ടായിരുന്നു. നിലവിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നാനൂറ്റി നാൽപ്പത്തിയെട്ട് വകുപ്പും പന്ത്രണ്ട് പട്ടിക ഇരുപത്തിരണ്ട് ഭാഗം എന്നിവയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി അയിമ്പതിൽ ഭരണഘടന നിലവിൽ വരുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വകുപ്പുകളും എട്ട് പട്ടികയും ഇരുപത്തിരണ്ട് ഭാഗവും ഉണ്ടായിരുന്നു. നിലവിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നാനൂറ്റി നാൽപ്പത്തെട്ട് വകുപ്പുകളും പന്ത്രണ്ട് പട്ടികകളും ഇരുപത്തഞ്ച് ഭാഗവുമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാം പട്ടിക ഇന്ത്യൻ യൂണിയന്റെ ഇന്ത്യൻ യൂണിയന്റെ സംസ്ഥാനവുമായി സംസ് ഭാഗമായി സംസ്ഥാനങ്ങൾ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായി സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവയെക്കുറിച്ച് പരാമർശിക്കുന്നു. അപ്പം ഒന്നാം പട്ടികയിൽ ഒന്നാം എത്ര പട്ടികയുണ്ട് നിലവിൽ? പന്ത്രണ്ട് പട്ടികയുണ്ട്. അതിൽ ഒന്നാം പട്ടിക ഉൾക്കൊള്ളിക്കുന്നത് ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായുള്ള സംസ്ഥാനങ്ങളും അതുപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവയെക്കുറിച്ചാണ് പട്ടിക ഒന്നിൽ പരാമർശിക്കുന്നത്.
രണ്ടാം പട്ടികയിലോ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർമാർ, മറ്റു ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്നിവയെ പറ്റിയാണ് പരാമർശിക്കുന്നത്. രണ്ടാം പട്ടികയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ പന്ത്രണ്ട് പട്ടികകളിൽ രണ്ടാം പട്ടിക പരാമർശിക്കുന്നത് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർമാർ, മറ്റു ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്നിവയെ പറ്റിയാണ് പരാമർശിക്കുന്നത്. മൂന്നാം പട്ടികയിൽ എന്ത് സത്യപ്രതിജ്ഞയെക്കുറിച്ച് പരാമർശിക്കുന്നു. പി എസ് സി ചോദിക്കാം, ചോദിച്ചിട്ടുണ്ട്. സത്യപ്രതിജ്ഞയെക്കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ പട്ടിക എത്രയെന്ന് ചോദിച്ചാൽ പറയണം, പട്ടിക മൂന്നാം പട്ടികയാണ്. ഇനി നാലാം പട്ടിക ഓരോ സംസ്ഥാനത്തിനും കേന്ദ്രഭരണ പ്രദേശത്തിനുമുള്ള രാജ്യസഭാ സീറ്റുകളുടെ വിഭജനത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. നാലാം പട്ടിക എന്താണ്? ഓരോ സംസ്ഥാനത്തിനും അതുപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശത്തിനുമുള്ള രാജ്യസഭാ സീറ്റുകളുടെ വിഭജനത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. ഒന്നുകൂടി ഞാൻ വായിക്കാം. ഒന്നാം പട്ടിക ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായുള്ള സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവ എന്നിവയെക്കുറിച്ച് പരാമർശിക്കുന്നു. രണ്ടാം പട്ടികയിൽ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർമാർ, മറ്റു ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്നിവയെക്കുറിച്ച് പരാമർശിക്കുന്നു. മൂന്നാം പട്ടിക പട്ടികയിൽ സത്യപ്രതിജ്ഞയെക്കുറിച്ച് പരാമർശിക്കുന്നു. നാലാം പട്ടികയിൽ ഓരോ സംസ്ഥാനത്തിനും കേന്ദ്രഭരണ പ്രദേശത്തിനുമുള്ള രാജ്യസഭാ സീറ്റുകളുടെ വിഭജനത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. അഞ്ചാം പട്ടിക പട്ടികജാതി പട്ടികവർഗ പ്രദേശങ്ങളുടെ ഭരണവും നിയന്ത്രണത്തെയും കുറിച്ച് പരാമർശിക്കുന്ന പട്ടിക ഏതാണ്? അഞ്ചാം പട്ടികയാണ്. അഞ്ചാം പട്ടിക പട്ടികജാതി പട്ടികവർഗ പ്രദേശങ്ങളുടെ ഭരണവും നിയന്ത്രണവും. ആറാം പട്ടിക ആസാം, മേഘാലയ, ത്രിപുര, മിസോറാം എന്നീ സംസ്ഥാനങ്ങളിലെ ഗോത്രവർഗങ്ങളുടെ ഭരണം സംബന്ധിച്ചുള്ളവയാണ്. ആറാം പട്ടിക പരാമർശിക്കുന്നത് അസം, മേഘാലയ, ത്രിപുര, മിസോറാം എന്നീ സംസ്ഥാനങ്ങളിലെ ഗോത്രവർഗ പ്രദേശങ്ങളുടെ ഭരണം സംബന്ധിച്ചുള്ളവ പരാമർശിക്കുന്ന പട്ടികയാണ് ആറാം പട്ടിക. ഏഴാം പട്ടികയിൽ union list, state list, concurrent list. അപ്പം ഏഴാം പട്ടികയിലാണ് ലിസ്റ്റുകളെ കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ പട്ടിക ഏതാണ്? ഏഴാം പട്ടികയാണ്. Union list, state list, concurrent list എന്നിവ ഉൾക്കൊള്ളുന്നത് ഏഴാം പട്ടികയാണ്. എട്ടാം പട്ടികയിൽ ഭരണഘടന അംഗീകരിച്ച ഇരുപത്തിരണ്ട് ഭാഷകളെ കുറിച്ച് പരാമർശിക്കുന്നു. ഭരണഘടന അംഗീകരിച്ച ഇരുപത്തിരണ്ട് ഭാഷകളെ കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ ഭരണഘടനയിലെ പട്ടിക എത്രയാണ്? എട്ടാം പട്ടികയാണ്. സ്റ്റേറ്റ് ലിസ്റ്റിനെ കുറിച്ച് പരാമർശിക്കുന്നത് ഏഴാം പട്ടികയാണ്. അസം, മേഘാലയ, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളിലെ ഗോത്രവർഗ പ്രദേശങ്ങളുടെ ഭരണം സംബന്ധിച്ചുള്ള പരാമർശിക്കുന്ന പട്ടിക ആറാം പട്ടിക. ഇനി ഒമ്പതാം പട്ടിക ഭൂപരിഷ്കരണ നിയമങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഒമ്പതാം പട്ടിക പരാമർശിക്കുന്നത് എന്താണ്? ഭൂപരിഷ്കരണ നിയമങ്ങളെക്കുറിച്ചാണ്. പതിനൊന്നാം പട്ടിക പഞ്ചായത്തുകളുടെ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും. പതിനൊന്നാം പട്ടിക പഞ്ചായത്തുകളുടെ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും. അപ്പം പി എസ് സി ഇപ്പം ട്രെൻഡായി ചോദിക്കുന്നതാണ് പട്ടികകൾ. പി എസ് സി ട്രെൻഡായി ചോദിക്കാറുണ്ട്. അപ്പം പട്ടികകൾ പഠിക്കുക, എഴുതിയെടുത്ത് പഠിക്കുക. അപ്പം പത്ത് പതിനൊന്നാം പട്ടിക പഞ്ചായത്തുകളുടെ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും പ്രതിപാദിക്കുന്നു. പന്ത്രണ്ടാം പട്ടികയിൽ നഗരപാലിക നിയമങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നു. പന്ത്രണ്ടാം പട്ടികയിൽ നഗരപാലിക നിയമങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നു. അപ്പം ഇത്രയും ഒരു ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ചാനൽ പി എസ് സി ബുള്ളറ്റുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും അതുപോലെ തന്നെ മറ്റു ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാണ്. അതൊക്കെ കാണുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.